നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ സജീവമായി നടക്കുകയാണെങ്കിലും ഹമാസിൻ്റെ നിലപാട് വെടിനിർത്തൽ ചർച്ചകൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഹമാസിൻ്റെ നിലപാടിനെ അതിരൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. ഹമാസിൻ്റെ പ്രതികൂല നിലപാടാണ് വെടിനിർത്തൽ ചർച്ചകൾ തടസ്സപ്പെടാൻ കാരണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. ഇതിൻ്റെ തിക്തഫലം ഹമാസിന് അനുഭവിക്കേണ്ടി വരും. ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കാതിരിക്കാനുള്ള പ്രധാന കാരണക്കാരൻ ഹമാസാണെന്ന് ബൈഡൻ ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന നിലപാട് തന്നെയാണ് ജോ ബൈഡൻ വ്യക്തമാക്കിയത്. നേരത്തെ അമേരിക്ക നൽകിയ ഒരു വെടിനിർത്തൽ നിർദ്ദേശത്തിന് UN-ന്റെ അംഗീകാരം ലഭിച്ചിരുന്നു. ഈ വെടിനിർത്തൽ നിർദ്ദേശത്തെ ഇസ്രായേൽ അംഗീകരിച്ചു എന്ന് തന്നെയാണ് അമേരിക്ക ഇപ്പോഴും പറയുന്നത്. എന്നാൽ ഔദ്യോഗികമായി വെടിനിർത്തൽ കരാറിനോട് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതേസമയം ആദ്യഘട്ടത്തിൽ വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കുന്നതായി ഹമാസ് ഖത്തറിനെയും ഈജിപ്തിനെയും അറിയിച്ചിരുന്നു. ഇതിൽ ചില നിർദ്ദേശങ്ങളുണ്ടെന്നും ചില മാറ്റങ്ങൾ വരുത്തണമെന്നുമുള്ള പ്രാരംഭ നിർദ്ദേശങ്ങളാണ് ഹമാസ് മുന്നോട്ട് വച്ചത്. ഈ നിർദ്ദേശങ്ങളിൽ ചിലത് അപ്രായോഗികമാണെന്നാണ് അമേരിക്കയുടെ ഏറ്റവും പുതിയ നിലപാട്. തുടക്കത്തിൽ തന്നെ ആദ്യഘട്ടത്തിലെ വെടിനിർത്തൽ ചർച്ചകളിൽ തന്നെ ഹമാസിൻ്റെ നിലപാടുകൾ പലതും അംഗീകരിച്ചതാണ്. എന്നാൽ ഇപ്പോഴും ഹമാസ് ഈ ഉന്നയിക്കുന്ന മാറ്റങ്ങൾ അത് ഒരിക്കലും പ്രായോഗികമായി നടപ്പാക്കാനാകുന്നതല്ല. അതുകൊണ്ട് തന്നെ അപ്രായോഗികമായ ആ മാറ്റങ്ങൾ കരാറിൽ വരുത്താനാകില്ലെന്നും അമേരിക്ക വ്യക്തമാക്കി. ഇപ്പോൾ ഹമാസ് എടുക്കുന്ന നിലപാട് സമാധാന ചർച്ചകൾക്കുള്ള വലിയ തിരിച്ചടിയാണ്. ഇസ്രായേൽ എല്ലാ തരത്തിലും വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചിട്ടും ഹമാസിൻ്റെ നിഷേധാത്മകമായ നിലപാടാണ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകാതിരിക്കാനുള്ള പ്രധാന തടസ്സം. ഇത് ഒരിക്കലും അംഗീകരിച്ച് മുന്നോട്ട് പോകാനാകില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. അതേസമയം ഇസ്രായേലിനെ വെള്ളപൂശുന്ന നിലപാടാണ് അമേരിക്ക എന്നാണ് ഹമാസിന്റെ നിലപാട്. ഇതുവരെ വെടിനിർത്തൽ ചർച്ചകൾ സംബന്ധിച്ച് അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു പ്രതികരണം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇസ്രായേൽ ഈ വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചതായി അമേരിക്ക മാത്രമാണ് പറയുന്നത്. അല്ലാതെ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ലെന്നും ഹമാസ് വ്യക്തമാക്കുന്നു. അതേസമയം അമേരിക്ക ആകട്ടെ പൂർണ്ണമായും ഇക്കാര്യത്തിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. നേരത്തെ ഹമാസിനെതിരെ അമേരിക്കയും ഖത്തറും അടക്കമുള്ളവർ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഏത് സാഹചര്യത്തിലും വെടിനിർത്തൽ കരാറിനോട് അനുകൂലമായ നിലപാട് മാത്രമേ ഹമാസ് സ്വീകരിക്കാൻ പാടുള്ളൂ എന്നും അല്ലാത്ത പക്ഷം ഹമാസിൻ്റെ സ്വയം കുഴി തോണ്ടുന്ന അല്ലെങ്കിൽ സ്വയം മരണം വരിക്കുന്ന നിലപാടായിരിക്കും അതെന്നുമാണ് അമേരിക്ക വ്യക്തമാക്കിയത്. 3 ഘട്ടങ്ങളിലായി ഗാസയിൽ വെടിനിർത്തലിനുള്ള നിർദ്ദേശമാണ് അമേരിക്ക നേരത്തെ മുന്നോട്ട് വച്ചത്. ഇതിന് ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരവും കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. അമേരിക്കൻ പ്രമേയത്തെ ആദ്യഘട്ടത്തിൽ സ്വാഗതം ചെയ്ത ഹമാസും ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള പാലസ്തീൻ സംഘടനകളും രംഗത്ത് വന്നിരുന്നു. അവർ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. ഹമാസ് മുന്നോട്ട് വച്ച എല്ലാ ഭേദഗതികളും സ്വീകാര്യമല്ലെങ്കിലും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ മുഴുവൻ നീക്കവും തുടരുമെന്നായിരുന്നു അമേരിക്കയുടെ ആദ്യ പ്രതികരണം. എന്നാൽ ഇസ്രായേലിനെ കരാറിനായി പ്രേരിപ്പിക്കാൻ അമേരിക്ക യാതൊന്നും ചെയ്യുന്നില്ലെന്ന വിമർശനവുമായി ഹമാസ് രംഗത്ത് വന്നതോടെ ഹമാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയും തിരിച്ചടിച്ചു. ഹമാസിന്റെ കടുംപിടുത്തവും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഭേദഗതി നിർദ്ദേശങ്ങളും വെടിനിർത്തൽ ചർച്ചയ്ക്ക് വിലങ്ങുതടിയാണെന്ന് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ കുറ്റപ്പെടുത്തി. മധ്യസ്ഥ ചർച്ചകൾക്കായി ബ്ലിങ്കൻ നേരത്തെ ഖത്തറിലെത്തിയിരുന്നു. ഹമാസിന്റെ ചില ആവശ്യങ്ങൾ മുൻ ചർച്ചകളിൽ പരിഗണിച്ചിരുന്നതാണെന്നും ബ്ലിങ്കൻ വ്യക്തമാക്കി. നിർദ്ദേശങ്ങൾക്ക് UN രക്ഷാസമിതി കഴിഞ്ഞ ദിവസം അംഗീകാരവും നൽകിയിരുന്നു. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലും പാലസ്തീൻ അനുകൂല സംഘടനകളും യുദ്ധക്കുറ്റം ചെയ്തു എന്നുള്ള UN സുരക്ഷാ സമിതിയുടെ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇസ്രായേൽ അന്താരാഷ്ട്ര മാനുഷിക മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനങ്ങൾ നടത്തി, പട്ടിണിയെ യുദ്ധരീതിയായി പ്രയോഗിച്ചു. ഗാസയിൽ ആഹാരം, വെള്ളം, മരുന്ന് എന്നിവ നൽകിയില്ല, നൽകാനുള്ള ശ്രമങ്ങളെ തടയുകയും ചെയ്തു എന്നുള്ളതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മറ്റുള്ളവർ ഇവ വിതരണം ചെയ്യുന്നത് തടയാനും ശ്രമിച്ചു. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണവും ക്രൂരതയും ഇസ്രായേൽ നടത്തിയെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. അതേസമയം റിപ്പോർട്ടിനെ ഇസ്രായേൽ പൂർണ്ണമായും തള്ളി. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 37,500 എത്തി എന്നുള്ളതാണ് അനൗദ്യോഗികമായി പുറത്തുവരുന്ന വിവരങ്ങൾ. ഇസ്രായേൽ മാത്രമല്ല, പാലസ്തീൻ അനുകൂല ഹമാസും ഇസ്ലാമിക് ജിഹാദി അടക്കമുള്ള സംഘടനകളും യുദ്ധക്കുറ്റം ചെയ്തു എന്നുള്ളതാണ് റിപ്പോർട്ടിലെ പ്രധാന പരാമർശം. നേരത്തെ ഇസ്രായേലിനെ യുദ്ധക്കുറ്റവാളികളെ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് UN സുരക്ഷാ കൗൺസിലിൽ ദക്ഷിണാഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങൾ നേരത്തെ ഹർജി നൽകിയിരുന്നു. ആ ഹർജി പരിഗണിച്ചു വരികയാണ്. അതിനിടയിലാണിപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും നിർണായകമായ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം റിപ്പോർട്ടിനെ പൂർണ്ണമായും തള്ളുന്നതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം തെക്കൻ ലെബനനിൽ നിന്ന്, അതേസമയം ഇസ്രായേലിൻ്റെ വടക്കൻ മേഖലകളിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡറായ അബു ലബാനെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് രൂക്ഷമായ റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വടക്കൻ ഇസ്രായേലിലെ ചില പ്രദേശങ്ങളിൽ കനത്ത തീപിടുത്തമുണ്ടായതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. വളരെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് കത്തിപ്പടർന്ന തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇനിയും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായാൽ ലെബനനെ പൂർണ്ണമായും കത്തിച്ചാരമാക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ലെബനനിലേക്ക് ഒരു ആക്രമണം നടത്താൻ ഇസ്രായേൽ മടിക്കില്ല. യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് പടരുന്നു എന്നുള്ള ഭയ ആശങ്കകളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. അതേസമയം ഇസ്രായേൽ ലെബനനെ ആക്രമിക്കുന്നത് തടയുന്നതിനുള്ള നയതന്ത്ര നീക്കങ്ങളുമായി അമേരിക്ക രംഗത്തെത്തിയിരിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനെ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി തന്നെ ടെലിഫോണിൽ വിളിച്ച് സംസാരിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം ഇസ്രായേലിന് ഭീഷണിയുമായി ഇറാൻ രംഗത്തെത്തി. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ലെബനനെ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇറാന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. എന്നാൽ ഇറാന്റെ ഈ ഭീഷണിയെയും സമ്മർദ്ദങ്ങളെയും പുച്ഛിച്ചു തള്ളുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ലെബനനെ ആവശ്യമെങ്കിൽ ആക്രമിക്കുമെന്നും ഇനിയും ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നോ ഇസ്രായേലിലേക്കൊരു ആക്രമണമുണ്ടായാൽ അതിൻ്റെ തിരിച്ചടി, അതിൻ്റെ പ്രത്യാഘാതം വളരെ ഭയാനകമായിരിക്കുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണം രൂക്ഷമായതോടെ വടക്കൻ ഇസ്രായേലിൻ്റെ ഭാഗത്തേക്ക് കൂടുതൽ സേനാ വിന്യാസം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. കൂടുതൽ ആയുധങ്ങളും ആ ഭാഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഉടൻ തന്നെ ലെബനനിലേക്ക് ഒരു കാര്യമായ ആക്രമണം ഇസ്രായേൽ നടത്തുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് തെക്കൻ ലെബനന്റെ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡർമാർ ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതുകൂടാതെ തന്നെ നിരവധി മറ്റ് ഹിസ്ബുള്ളയുടെ തീവ്രവാദികളും കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിന് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് ഡ്രോൺ ആക്രമണം നടത്താനുള്ള ശ്രമം ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ള പ്രകോപനം തുടരുകയാണെങ്കിൽ ലെബനനെ കയറി അടിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യം.